പ്രാചീന ലോകത്തിലെ ഏറ്റവും വലിയ പഠനകേന്ദ്രമായിരുന്നു നളന്ദ. ഏകദേശം 1600 വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച യഥാർത്ഥ സർവകലാശാലയ്ക്ക് ഭാരതത്തിന്റെ ചരിത്രവുമായി ആഴത്തിലുള്ള ബന്ധമാണുള്ളത്. ഈ പാരമ്പര്യത്തെ പുനരുജ്ജീവിപ്പിക്കുകയാണ് രാജ്ഗിരിയിലെ പിൽഖി ഗ്രാമത്തിലെ പുതിയ നളന്ദ സർവകലാശാല. നളന്ദയുടെ അവശേഷിപ്പുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സന്ദർശിച്ചു. വ്യത്യസ്തമായ അനുഭവമെന്നാണ് സന്ദർശനത്തെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്.
नालंदा ये केवल नाम नहीं है, नालंदा एक पहचान है, एक सम्मान है। नालंदा एक मूल्य है, नालंदा एक मंत्र है, गौरव है, गाथा है। नालंदा है उद्घोष इस सत्य का कि आग की लपटों में पुस्तकें भले जल जाएं, लेकिन आग की लपटें ज्ञान को नहीं मिटा सकती। नालंदा के ध्वंस ने भारत को अंधकार से भर दिया था। अब इसकी पुनर्स्थापना भारत के स्वर्णिम युग की शुरुआत करने जा रहा है।
ചരിത്രവുമായി നളന്ദ സർവകലാശാലയ്ക്ക് ആഴത്തിലുള്ള ബന്ധമാണുള്ളത്. ഏകദേശം 1600 വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച യഥാർത്ഥ നളന്ദ സർവകലാശാല പാർപ്പിട സൗകര്യമുള്ള ലോകത്തിലെ ആദ്യത്തെ സർവകലാശാലകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. 2016-ൽ നളന്ദയുടെ ശേഷിപ്പുകൾ UN പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചു. പുരാതന ഇന്ത്യയിലെ മഹാജനപഥങ്ങളിലൊന്നായ മഗധയിലാണ് 5-ാം നൂറ്റാണ്ടിൽ നളന്ദ സർവകലാശാല സ്ഥാപിതമായത്. നളന്ദ സ്ഥിതി ചെയ്തിരുന്നത് രാജഗൃഹ നഗരത്തിലായിരുന്നു. പ്രാചീന പാടലിപുത്രയ്ക്ക് സമീപമാണ് ഈ സ്ഥലം. പഴയ രാജഗൃഹ ഇന്ന് രാജഗിറാണ്. പാടലിപുത്ര ഇന്ന് പറ്റ്നയുമാണ്. രാജഗീറിൽ തന്നെ പുതിയ സർവകലാശാല സ്ഥാപിച്ചത് നളന്ദയുടെ പൈതൃകം വീണ്ടെടുക്കാൻ വേണ്ടിയാണ്. ലോകത്തിലെ ആദ്യത്തെ റെസിഡൻഷ്യൽ സർവകലാശാലയായി അറിയപ്പെട്ടിരുന്ന ഇത് China, Korea, Japan, Tibet, Mongolia, Sri Lanka, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവയുൾപ്പെടെ ലോകമെമ്പാടുമുള്ള ജ്ഞാനകുതുകികളെ ആകർഷിച്ചു.
വൈദ്യശാസ്ത്രം, ആയുർവേദം, ബുദ്ധമതം, ഗണിതശാസ്ത്രം, വ്യാകരണം, ജ്യോതിശാസ്ത്രം, തത്വശാസ്ത്രം എന്നിവ നളന്ദയിൽ പഠിപ്പിച്ചു. പാലാ രാജവംശത്തിന്റെ മേൽനോട്ടത്തിൽ ഈ സർവകലാശാല കൂടുതൽ അഭിവൃദ്ധി പ്രാപിക്കുകയും അന്താരാഷ്ട്ര അംഗീകാരം നേടുകയും ചെയ്തു. പ്രാചീന ലോകത്തിലെ ഏറ്റവും വലിയ പഠനകേന്ദ്രങ്ങളിലൊന്നായ നളന്ദയുടെ അവശേഷിപ്പുകൾ സന്ദർശിക്കാനായത് ഒരു മികച്ച അവസരമായി കാണുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. അഭിവൃദ്ധി പ്രാപിച്ചതും ആഴമേറിയതുമായ പാണ്ഡിത്യത്തിന്റെ ഭൂതകാലത്തിലേക്കുള്ള കാഴ്ചയാണിത്. രാജ്യത്ത് അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു ബൌദ്ധിക ചൈതന്യമാണ് നളന്ദ സൃഷ്ടിച്ചതെന്നും നരേന്ദ്രമോദി പറഞ്ഞു. വൈദേശിക ആക്രമണത്തിൽ പിന്നീടില്ലാതായ സർവകലാശാലയെ ആധുനിക കാലത്ത് പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഭാരതം. പുതിയ ക്യാമ്പസ് ഇതിന്റെ പ്രതീകമാണ്. പുതിയ നളന്ദ സർവകലാശാല ക്യാമ്പസിൽ 40 ക്ലാസ് മുറികളുള്ള 2 അക്കാദമിക് ബ്ലോക്കുകളുണ്ട്. മൊത്തം 1900 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. 300 സീറ്റുകൾ വീതമുള്ള 2 ഓഡിറ്റോറിയങ്ങളുമുണ്ട്. ഏകദേശം 550 വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റൽ സൗകര്യവും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര കേന്ദ്രം, 2000 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആംഫി തിയേറ്റർ, ഫാക്കൽറ്റി ക്ലബ്, കായിക സമുച്ചയം എന്നിവയുൾപ്പെടെ നിരവധി സൗകര്യങ്ങളും ക്യാമ്പസിലുണ്ട്. നെറ്റ് സീറോ കാർബൺ ബഹിർഗമനമുള്ള ഹരിത ക്യാമ്പസ് കൂടിയാണ് നളന്ദ. സൌരോർജ്ജ നിലയം, ഗാർഹിക കുടിവെള്ള ശുദ്ധീകരണ നിലയം, മലിനജലം പുനരുപയോഗിക്കുന്നതിനുള്ള ജല പുനഃചക്രമണ നിലയം എന്നിവയും 100 ഏക്കർ ജലാശയങ്ങളും മറ്റ് നിരവധി പരിസ്ഥിതി സൌഹൃദ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇന്ത്യയും കിഴക്കൻ ഏഷ്യ ഉച്ചകോടി രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തോടെയാണ് സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് നിർമ്മിച്ചിരിക്കുന്നത്.
भारत ने विश्व को मिशन लाइफ जैसा मानवीय विजन दिया है। आज इंटरनेशनल सोलर अलायंस जैसे मंच सुरक्षित भविष्य की उम्मीद बन रहे हैं। नालंदा यूनिवर्सिटी का ये कैंपस भी इसी भावना को आगे बढ़ाता है। ये देश का पहला ऐसा कैंपस है जो net zero energy, net zero emissions, net zero water and net zero waste model पर काम करेगा।
സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി പുസ്തകങ്ങൾ തീയിൽ കത്തിയെരിഞ്ഞാലും അറിവിനെ നശിപ്പിക്കാനാകില്ലെന്ന സത്യത്തിന്റെ വിളംബരമാണ് നളന്ദയെന്ന് പറഞ്ഞു. പുതിയ നളന്ദ സർവകലാശാല സ്ഥാപിക്കലിലൂടെ ഇന്ത്യയുടെ സുവർണ കാലഘട്ടത്തിന് നാന്ദി കുറിക്കുകയാണ്. പുരാതന ശേഷിപ്പുകൾക്കടുത്തുള്ള നളന്ദയുടെ പുനരുജ്ജീവനം ഇന്ത്യയുടെ കഴിവുകളെ ലോകത്തിന് പരിചയപ്പെടുത്തും. ശക്തമായ മാനുഷിക മൂല്യങ്ങളുള്ള രാഷ്ട്രങ്ങൾക്ക് ചരിത്രത്തെ പുനരുജ്ജീവിപ്പിച്ച് മികച്ച ലോകം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ലോകത്തോട് വിളിച്ചോതുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നളന്ദ ലോകത്തിന്റെയും ഏഷ്യയുടെയും പല രാജ്യങ്ങളുടെയും പൈതൃകം വഹിക്കുന്നുണ്ട്. 17 രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് ഇതിന്റെ വ്യക്തമായ തെളിവാണ്.
ഒരു കാലത്ത് ഇന്ത്യയുടെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ജീവസുറ്റ കേന്ദ്രമായിരുന്നു നളന്ദ. അറിവിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും തുടർച്ചയായ ഒഴുക്കാണ് നളന്ദയുടെ അർത്ഥമെന്നും ഇതാണ് വിദ്യാഭ്യാസത്തോടുള്ള ഇന്ത്യയുടെ സമീപനവും ചിന്തയുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
जब शिक्षा का विकास होता है तो अर्थव्यवस्था और संस्कृति की जड़ें भी मजबूत होती हैं। हम डेवलप्ड कंट्रीज को देखें तो ये पाएंगे वो इकोनॉमिक और कल्चरल लीडर तब बने जब वो एजुकेशनल लीडर्स हुए। आज दुनिया भर के स्टूडेंट्स और ब्राइट माइंड्स उन देशों में जाकर वहां पढ़ना चाहते हैं। कभी ऐसी ही स्थिति हमारे यहां नालंदा और विक्रमशिला जैसे स्थानों में हुआ करती थी। इसलिए ये केवल संयोग नहीं है कि जब भारत शिक्षा में आगे था तब उसका आर्थिक सामर्थ्य भी नई ऊंचाई पर था।
വിദ്യാഭ്യാസത്തിന്റെ വികസനം സമ്പദ് വ്യവസ്ഥയുടെയും സംസ്കാരത്തിന്റെയും വേരുകൾ ആഴത്തിലാക്കുന്നതിലേക്ക് നയിക്കുമെന്നതിൽ പ്രധാനമന്ത്രി ഊന്നൽ നൽകി. ആഗോള അനുഭവവും വികസിത രാജ്യങ്ങളുടെ അനുഭവവും ഇത് സ്ഥിരീകരിക്കുന്നു. 2047ഓടെ വികസിത രാഷ്ട്രമായി മാറുക എന്ന ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യ അതിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റം വരുത്തുകയാണ്. ലോകത്ത് വിദ്യാഭ്യാസത്തിന്റെയും അറിവിന്റെയും കേന്ദ്രമായി ഇന്ത്യയെ മാറ്റുക എന്നതാണ് ദൌത്യം. ലോകത്തെ ഏറ്റവും പ്രമുഖമായ വിജ്ഞാന കേന്ദ്രമായി ഇന്ത്യക്ക് വീണ്ടും അംഗീകാരം ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. 1 കോടിയിലധികം കുട്ടികൾക്ക് അടൽ ടിങ്കറിംഗ് ലാബുകൾ പോലുള്ള സംരംഭങ്ങൾ സേവനം നൽകുന്നതും ചന്ദ്രയാനും ഗഗൻയാനും ശാസ്ത്രത്തോട് താൽപര്യം സൃഷ്ടിച്ചതും 10 വർഷം മുമ്പുണ്ടായിരുന്ന നൂറുകണക്കിന് സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് 1.30 ലക്ഷം സ്റ്റാർട്ടപ്പിലേക്ക് കുതിക്കാൻ സ്റ്റാർട്ടപ്പ് ഇന്ത്യ സഹായിച്ചതും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. റെക്കോർഡെണ്ണം പേറ്റന്റുകളും ഗവേഷണ പ്രബന്ധങ്ങളും സമർപ്പിച്ചതും 1 ലക്ഷം കോടിയുടെ ഗവേഷണ ഫണ്ടിന്റെ കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. ആഗോള റാങ്കിങ്ങിൽ ഇന്ത്യയിലെ സർവകലാശാലകളുടെ മെച്ചപ്പെട്ട പ്രകടനവും പ്രധാനമന്ത്രി പരാമർശിച്ചു. കഴിഞ്ഞ 10 വർഷത്തെ വിദ്യാഭ്യാസ നൈപുണ്യ വികസന മേഖലയിലെ സമീപകാല നേട്ടങ്ങളിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് ഇന്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം QS റാങ്കിങ്ങിൽ 9-ൽ നിന്ന് 46ആയും ടൈംസ് ഉന്നത വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ 13-ൽ നിന്ന് 100ആയും ഉയർന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഓരോ ആഴ്ചയും ഓരോ സർവകലാശാല സ്ഥാപിച്ചു. ഓരോ ദിവസവും ഓരോ പുതിയ ITI സ്ഥാപിച്ചു. ഓരോ 3 ദിവസവും ഓരോ അടൽ ടിങ്കറിംഗ് ലാബ് തുറന്നു. ഓരോ ദിവസവും 2 പുതിയ കോളേജുകൾ സ്ഥാപിച്ചുവെന്നും പ്രധാനമന്ത്രി അറിയിച്ചു.
ഇന്ത്യയിൽ ഇന്ന് 23 ഐഐടികളാണുള്ളത്. ഐഐഎമ്മുകളുടെ എണ്ണം 13-ൽ നിന്ന് 21ആയി ഉയർന്നു. എയിംസുകളുടെ എണ്ണം ഏകദേശം മൂന്നിരട്ടി എന്ന നിലയിൽ 22ആയി ഉയർന്നു. വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങൾ പരാമർശിക്കവെ പുതിയ വിദ്യാഭ്യാസ നയം ഇന്ത്യയുടെ യുവാക്കളുടെ സ്വപ്നങ്ങൾക്ക് പുതിയ മാനം നൽകിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നളന്ദ ആഗോള ലക്ഷ്യങ്ങളുടെ പ്രധാന കേന്ദ്രമായി മാറുമെന്ന വിശ്വാസമുണ്ടെന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ അഭിസംബോധന അവസാനിപ്പിച്ചത്. വികസിത രാഷ്ട്രമാകാനുള്ള ഇന്ത്യയുടെ കുതിപ്പിൽ വലിയ സംഭാവന നൽകാൻ നളന്ദയ്ക്ക് സാധിക്കും. ലോകത്തിന് നേതൃത്വം നൽകാൻ സാധിക്കുന്ന പുതിയ തലമുറയെ സൃഷ്ടിക്കുന്നതിലൂടെ നളന്ദയുടെ അറിവ് മനുഷ്യരാശിക്ക് ദിശാബോധം നൽകും.